നമ്മുടെ തെയ്യം നല്ല രീതിയിലൊരു എംബ്രോയിഡറിയിൽ നോക്കിയേ, ഇങ്ങനെ ഇടാം അല്ലേ? എന്താ അതിന്റെ ലുക്ക് നോക്കിയേ. ഉണ്ണിക്കണ്ണനെ നല്ല രീതിയിൽ എംബ്രോയിഡറിയിൽ ചെയ്തെടുത്താണ്.
കോട്ടൺ സെറ്റ് മുണ്ടില്ലേ?
അത് കോട്ടണിലല്ലേ?
ആ.
ആഹാ, എല്ലാവരുടെ ഒരു ആഗ്രഹമുള്ള അത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നേണത്. അടിപൊളി എലഗന്റ് ആയിട്ടുള്ളൊരു ഹാലിൽ ഓടക്കുഴലും. എന്താ അതിന്റെ ഫിനിഷിങ് ഉണ്ടോ? ബ്ലാക്ക് നമ്മുടെ ഒരു ഫേവറേറ്റ് കളറാണ്. പക്ഷെ അതിൽ വർക്ക് നോക്കിയാൽ എന്താ അതിന്റെ ഫിനിഷിങ് നോക്കിയാൽ, ആ ഫ്ലവറും കട്ടിക്കരിയും ഗോൾഡും ആ ബ്ലാക്കിന്റെ കളർഫുള്ളായിട്ടുള്ള ഈ സെറ്റും കൊണ്ട് നോക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയതായിട്ടത് കണ്ടോ? അതൊക്കെ അതിന്റെ ഒരു കളർ കണ്ടോ, കളർ കോമ്പിനേഷൻ. ഈ അമ്പലത്തേക്ക് പോകാനും അതേപോലെ വെഡിങ്ങിന് വരെ എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ?
ആ, അതെ.
എന്താ എംബ്രോയിഡറി ചെയ്തത് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി. എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ നിന്ന് വന്നത് നമ്മുടെ MN ഹാൻഡ്ലൂംസിലെ ഗംഭീര കളക്ഷൻസ്. അറിയാലോ, വിഷു പ്രമാണിച്ച് ഇങ്ങനെ സാരികൾ സെറ്റ് മുണ്ടുകളും ഒക്കെ അതേപോലെ അതൊക്കെ ഇതേപോലെയുള്ള ധാവണികളും ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വേഗം വേഗം ചൂട്ടാറും മുമ്പ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് മറന്നിട്ടില്ലല്ലോ, 5 കെട്ടിലെ മൽമൽ കോട്ടൺ സാരികളായിരുന്നു. 3 saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനിയും 2 saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്ര മാത്രം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ആദ്യം തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് കൂടെ നല്ല അടിപൊളി saree കൊടുക്കൂട്ടാ. ഇനി നേരെ പോയി ഇന്നത്തെ കളക്ഷൻസ്, വിഷു സ്പെഷ്യൽ കളക്ഷൻസ് കാണിച്ചു തരാം. ബാ ശാന്തേച്ചിയാ, കുറച്ച് നാളായി ശാന്തേച്ചി നിന്നിട്ടില്ല നമ്മുടെ വീഡിയോയില്.
ആ ഏട്ടാ. അതെ.
അപ്പൊ വിഷു പ്രമാണിച്ച് നമ്മള് ML Setmud set സാരിയുടെ തരംഗം തന്നെയാണ്.
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇന്ന് എന്താ സ്പെഷ്യൽ ശാന്തേച്ചി?
ഇന്ന് നമുക്ക് സെറ്റ് മുണ്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെറ്റ് മുണ്ട് കാണിച്ചിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു.
അതെ, അപ്പൊ അതുകൊണ്ട് വീണ്ടും പുതിയ വെറൈറ്റികൾ അല്ല, അതന്നെയാണല്ലോ വിഷു ആകുമ്പോ പിന്നെ നമ്മള് കളർ saree കാണിക്കണോണ്ട് അർത്ഥമില്ലല്ലോ അല്ലെ?
അതെ, പുതിയ വെറൈറ്റി ഇറക്കി വെച്ചിട്ടുണ്ട്. അതെ.
സെറ്റ് മുണ്ട് സെറ്റ് saree. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ശാന്തേച്ചി ഉണ്ട്.
അതെ,
ഏതിൽ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്?
ഇതായി പീലിയിൽ സ്റ്റാർട്ട് ചെയ്യാം. മെറൂണിൽ.
നമുക്ക് മയിൽപ്പീലി തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ ആ.
അപ്പൊ എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യം വില പറയാൻ നമുക്ക് പറ്റില്ല. പുതിയ കാണുന്ന ചേച്ചിമാരോടാണ് പറയുന്നത്. ഒരുപാട് ഹോൾസെയിലേഴ്സിന് നമ്മളവിടെ Kuthampully അറിയാലോ, സെറ്റ് saree സെറ്റ് മുണ്ടിന്റെ ഒരു അക്ഷയ ലോകം എന്ന് പറഞ്ഞ പോലെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രൈസ് മാത്രം പറയുന്നില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലാണ് എല്ലാ സാരികളുടെ പ്രൈസോ ഫോട്ടോസോ വീഡിയോ കോളോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പൊ അത് മാത്രം നിങ്ങളൊന്ന് സഹകരിക്കണം. മാക്സിമം അതെ കളക്ഷൻസ് ഒക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോട്ടോ. ഒരുപാട് വെറൈറ്റികൾ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. ടസൽസ് ഉണ്ടല്ലേ വെച്ചാല് ഇതിലൊക്കെ കളർ ചേഞ്ച് കൊടുത്തൂടെ നമുക്ക്?
ആ, ടസൽസ് വരുന്നതാണ്. ആ, കളർ ചേഞ്ച് വരുന്നുണ്ട്. ഓറഞ്ച് ഒക്കെ വരുന്നുണ്ട് അതിന്റെ ഗ്രീനില്.
ഓക്കെ, എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട്. നമ്മളിപ്പോ ഈ ടേബിൾ കൊള്ളണം എല്ലാത്തിന്റെ ഓരോ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ.
ആ.
അപ്പൊ അത് സ്പെഷ്യൽ നോക്കാം. പിന്നെ വേറെ ഞാനൊരു ഐറ്റം കാണാന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഞാൻ വന്ന ഫസ്റ്റ് കണ്ടത് അത് ഈ ഒരു ഐറ്റം കാണിച്ചു വെച്ചാൽ നമ്മുടെ എന്താ തെച്ചിയാ, തെച്ചിപ്പൂവ് നല്ലൊരു സെറ്റും ഉണ്ടല്ലേ.
ഉം. തെച്ചി, ആ, തെച്ചിപ്പൂ.
ഞാൻ നോക്കിയേ, നമ്മള് സാരിയിൽ ഇറക്കിണ്ടാവല്ലേ ചേച്ചേ?
ആ, സാരിയിലുണ്ട്.
അതെ, സാരിയിൽ ഈ സെയിം സാധനം തന്നെ സാരി. ഇത് മാത്രമേ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
കാരണം ഇത് കാണണം നോക്കിയേ, സ്റ്റൈലായിട്ട് ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ പല്ലുവിലും കേട്ടോ. ഡബിൾ കളറിലാണ് ചെയ്തത് അല്ലേ ചേച്ചി?
ആ, ഡബിൾ കളർ വരുന്നുണ്ട്.
എന്ത് രസം, നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി തെച്ചിപ്പൂവ്. ഓരോ ആഴ്ചയും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ചേച്ചി? എന്തായാലും ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തുടങ്ങിക്കോ.
ആ,
എന്താകുമ്പോ നമുക്ക് ഇത് മാത്രം കാണിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ കഴിയില്ല. അത്രയും മാത്രം കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി സെറ്റ് മുണ്ടുകൾ. ചേച്ചി കൃഷ്ണന്റെ ആദ്യം
ഇത് ഇത് ആ മ്യൂറൽ പ്രിന്റ് വരുന്ന സെറ്റ് മുണ്ടാണ്.
ആഹാ,
ബ്ലാക്ക് ഗോൾഡ് കരയിൽ.
നല്ലൊരു കൃഷ്ണനുണ്ട് അല്ലേ? ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ഇട്ടാ കേട്ടോ. ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും കേട്ടോ. നോക്കിയേ, നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റ്. അതിൽ കട്ടിക്കറിയും കൊടുത്തിട്ടുണ്ട് അല്ലേ? ബ്ലാക്ക്.
പിന്നെ ആ കളർ ചേഞ്ച്.
ഇതിന് കളർ ചേഞ്ച് കൊടുത്തൂടെ വിത്ത് ടസൽസും കണ്ടോ? എന്താ ഭംഗി. ബ്ലാക്കിന് വരുമ്പോൾ അതൊരു പ്രത്യേക എഫക്റ്റ്. എന്ത് കാണിച്ചാലും അതിൽ ബ്ലാക്ക് വരുമ്പോൾ അതിനൊരു രസമാണ് കാണാനായിട്ട്. ഈ ടസൽസ് ഉള്ളതൊക്കെ ഇപ്പൊ സെറ്റും ഉണ്ട്, കോട്ടണിലും ഉണ്ട്, ടിഷ്യൂലും ഉണ്ട് അല്ലേ?
അതെ.
നമ്മളിപ്പോ ഒന്ന് മിക്സ് ചെയ്തെടുക്കണു മാത്രമല്ല കേട്ടോ. അതായത് ഈ ഒരു ഡിസൈൻസ് ഒക്കെ നോക്കിയൊക്കെ എന്താ ലുക്ക്, ഡബിൾ കളറിൽ ചെയ്താണ്. അതേപോലെ ഇത് നമുക്ക് യൂണിഫോം ഒക്കെ ആയിട്ട് കൊടുത്തൂടെ ചേച്ചി?
ആ, യൂണിഫോം ആയിട്ട് കൊടുക്കാം.
എന്താ സ്റ്റൈല് യൂണിഫോമിലൊക്കെ എടുക്കാൻ. ഇത് ടസൽസും ഡബിൾ കളറിൽ തന്നെ ചെയ്താണ്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു തറവാടി സാധനമല്ലോ. അപ്പൊ അത്യാവശ്യം നമുക്ക് ഈ അമ്പലത്തേക്ക് പോകാനും അതേപോലെ വെഡിങ്ങിന് വരെ എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ?
ആ, അതെ.
എന്താ എംബ്രോയിഡറി ചെയ്താണ് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി. ഇതിന് കളർ ചേഞ്ച് ഇല്ലേ ചേച്ചി?
ആ, കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഒരു കളർ വെച്ചിട്ടുണ്ട് അല്ലേ?
ആ,
ആഹാ, അത് ഈ ഒരു കളർ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയായിട്ട്. ഇനി ഇതിലും കളേഴ്സ് ഉണ്ട്.
ഇത് ബ്ലൂ ഉണ്ട്.
ബ്ലൂ വെച്ചിട്ടുണ്ട്. ആഹാ, ബ്ലൂ ഒക്കെ നോക്കിയാ
മെറൂണ്, ബ്ലൂ, കോഫി ബ്രൗൺ മൂന്ന് കളറിൽ വരുന്നുണ്ട്.
മൂന്ന് കളറിൽ. എന്താ ഫിനിഷിങ് ഞാൻ തരാം. എന്താ ഫിനിഷിങ്. ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിൻ്റെ എല്ലാം പ്രൈസ് പറഞ്ഞുതരും. നല്ല റേറ്റ് കുറവിലാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ മിസ്സാക്കരുത് ഈ സാരികളും. അതേപോലെ ഈ സാരി അല്ല, സെറ്റ് മുണ്ടുകൾ, വെറൈറ്റി വിഷുവിൻ്റെ സ്പെഷ്യൽ വെറൈറ്റികൾ അല്ലേ?
അതെ.
ഇനി ഒരുപാടുണ്ടല്ലേ ചെയ്യാൻ?
ഇനി ഇതേ ഒരു അറ്റത്തുനിന്ന് തുടങ്ങിക്കോളൂ.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
അപ്പൊ കൺഫ്യൂഷൻ ആവില്ല.
അത് ശരിയാ. ഇതേ എല്ലാം കാണിക്കാനുള്ള ഇനി എല്ലാം നിർത്തി കാണിച്ചാലേ നിങ്ങൾക്ക്. അടുത്തൊരു കളക്ഷൻ നോക്കിയാൽ ഒരു കോഫിയിൽ ലൈറ്റ് താമര കൊടുത്തല്ലേ, ലോട്ടസ്.
അറിയാം.
അരയൻ, സോറി, ഞാനായിട്ട് അരയന്നത്തിന്റെ കൊക്ക് കണ്ടില്ല.
താമര അറിയാം.
താമര അരയണ്ണ മിക്സ് ആണത്. ഞാൻ ഇത് മാത്രമേ കണ്ടുള്ളൂ. ഡബിൾ അരയന്നം ഒരു താമരയും കണ്ടോ, അടിപൊളി. നല്ല ടിഷ്യൂലായിട്ട് കൊടുത്തേക്കണേ. എല്ലാം 2.8 അല്ലേ ചേച്ചി പറഞ്ഞ?
ആ, അതെ അതെ.
2.8 ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വേണ്ട, ഇനി സൈസ് തികയുമോ എന്നുള്ളത് അതിൻ്റെ അല്ലേ?
അതിന്റെ ഇത്. ഉം, ഉം,
ഓക്കെ, ഇനി ഒരു മയിലിൻ്റെ അല്ലേ? ഇതും ഒരു വെറൈറ്റി. അപ്പൊ സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് അറിയാലോ, സെറ്റ് മുണ്ടിന് പതിനായിരക്കണക്കിന് ഡിസൈൻസ് ആണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. ഇതിൽ നമ്മൾ എത്രത്തോളം കാണിച്ചാലും കഴിയൂല. എന്ന് വെച്ചാൽ നമുക്ക് കാണിക്കാണ്ടിരിക്കാനും പറ്റില്ല.
ഉം.
അതേപോലത്തെ ഒരു കളക്ഷനാണ് ഈ സെറ്റ് മുണ്ടിന്റെ അതിന്റെ ഇത് അല്ലേ? കളർ ചേഞ്ച് അല്ലേ അത്? അല്ല അല്ല, സെയിം തന്നെ അല്ലേ? അതിന്റെ വേറെ ഇതതിന്റെ വേറെ പ്രിന്റാ.
അല്ല, ഇത് വേറെ പ്രിന്റാ വരുന്നത്. ആ ആ, വേറെ പ്രിന്റാണ്. അതിലറിയ തന്നെയാണ്, ഇതില് മയിലാണ്.
ആ, ഇതിൽ മയിലായില്ലോ അല്ലേ?
ആ ആ,
ചെറിയൊരു ഡിഫറെന്റ് അല്ലേ? അല്ല, ഇതതിന്റെ ഇതാണ്.
വേറെ പ്രിന്റേ മാറ്റുണ്ട്.
അതെ, അല്ല, ഇതിന്റെ മറ്റേ മുണ്ടും വേസ്റ്റ് ചെയ്യാ അത്.
ഇനിയിപ്പോ ഏതാ ഇതെടുക്കാം.
ഇനി ഈ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്, നല്ല ഭംഗി.
ആഹാ, ഇതിൽ നോക്കിയാൽ നമുക്ക് ടെമ്പിൾ ഡിസൈനിൽ ഡബിൾ കളറിൽ ടെമ്പിൾ ഡിസൈൻ. ഓക്കെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പല്ലു പോർഷൻ ഇഷ്ടമാണ്. കാരണം എന്ത് ഭംഗി കാണാനായിട്ട്. അതിനൂടെ കസവ് കൂടി ചേരുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് തന്നെ വേറെയാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങളൊരു യൂണിഫോം ഒക്കെ ആയിട്ട് എടുത്തിട്ട് പോയിനെങ്കിൽ ഭയങ്കര എലഗൻ ലുക്ക്. അതേപോലെ അതിൻ്റെ കൂടെ ടസൽസും വരുമ്പോൾ ഉണ്ടോ ആ ഒരു ഫിനിഷിങ് വേറെ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ വേറെ വാൽക്കണ്ണാടി നല്ല റെഡ് വരുന്ന ടിഷ്യൂവിൽ ഇത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ടസൽസ് അടക്കം കാണാമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഫിനിഷിങ് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതൊക്കെ അടിപൊളി ഒരു വാൽക്കണ്ണാടി. ഇതിൽ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഈ റെഡ് മാത്രമല്ല, ഗ്രീന് ബ്ലൂ എല്ലാം കൊടുത്തോളൂ ചേച്ചി.
ആ അതാ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കിയേ, ഇത് അടിപൊളി ഉണ്ടല്ലോ അല്ലേ? കണ്ടോ, എല്ലാ ടസൽസോടെ എല്ലാം ടസൽസ് ആയിട്ടാട്ടോ.
എല്ലാം വിത്ത് ടസൽസോടെ തന്നെ ചെയ്തിരിക്കുന്നത്.
അപ്പൊ അതിനൊരു ഫിനിഷിങ് ടസൽസ് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി, അട്രാക്ഷൻ വേറെ നിന്ന്.
പ്രത്യേക ഭംഗിയാണ്.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഈ പ്രാവശ്യത്തെ സ്പെഷ്യൽ ഒരു സെറ്റ് മുണ്ടില്ല, അത് കോട്ടണിൽ നമ്മുടെ കണിക്കൊന്ന. അതിന് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് ബ്ലൗസ് ഫുള്ള് സെപ്പറേറ്റ് ആണ്. സോറി, ഫുൾ കണിക്കൊന്നയില് അടിപൊളിയായിട്ട് നോക്കിയാൽ രക്ഷയില്ല.
ഫുൾ കണിക്കൊന്ന വരുന്നത്.
അത് ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചെടുക്കാം അല്ലേ. ഫുള്ളിങ്ങനെ പ്യൂർ കോട്ടൺ ആയിരുന്നേ.
പ്യുവർ കോട്ടൺ ആണത്. ആ
ആഹാ, ഫുള്ളിങ്ങനെ നിറഞ്ഞു നിൽക്കില്ലേ? ഞാൻ ഇങ്ങനെ ഇടണം കണ്ട, ഇതേപോലെ നിറഞ്ഞു നിൽക്കും ശരിക്കും ബ്ലൗസ് ഇടുമ്പോ.
അതെ.
ഫുൾ കണിക്കൊന്നയില് പൂത്തിക്കണ പോലെ. ഇതൊക്കെ ഇട്ട് നിന്ന് കഴിഞ്ഞാൽ കണി വെക്കാൻ കൊണ്ടുപോകും ആൾക്കാരെ പിടിച്ച്. അതേപോലെ ഫുള്ള് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഇതൊക്കെ നല്ല റേറ്റ് കുറവിലാണ്, ഭയങ്കര റേറ്റ് കുറവില്. ഇനിയിപ്പോ അതല്ലെങ്കിൽ ഇത് അതിന്റെ സെയിം തന്നെയാ അല്ലേ?
ആ ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ചെറിയ ഇതാ ലൈറ്റ് ഒരു ഷെയ്ഡ് അല്ലേ?
അത് കുറച്ച് മഞ്ഞ, ഇത് അതിലൊരു ആ
അപ്പൊ ഇത് നിങ്ങൾക്ക് രണ്ട് ചെറിയൊരു വ്യത്യാസം. അപ്പൊ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റും നമുക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. നല്ല റേറ്റ് കുറവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നിട്ടുള്ള സെറ്റ് ഉണ്ട് കേട്ടത്. അതുപോലെ തന്നെ സ്പെഷ്യൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ എംബ്രോയിഡറി ചെയ്ത് എങ്ങനെ ഇരിക്കും? നമ്മുടെ അവിടെ എം എ ഹാൻഡ്ലൂംസിൽ ഇറക്കിയിട്ടുണ്ട് ഒരു വെറൈറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ വെറൈറ്റി ആണ് അവരുടെ ആവശ്യം അല്ലേ? നോർമൽ അല്ല. അതൊക്കെ ഉണ്ണിക്കണ്ണനെ നല്ല രീതിയിൽ എംബ്രോയിഡറി ചെയ്തെടുത്താണ്.
കോട്ടൺ സെറ്റും ഉണ്ടില്ല.
അത് കോട്ടണിൽ അല്ലേ?
ആ
ആഹാ, എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള അത് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കേട്ടോ ഈ പ്രാവശ്യം വന്നേണത്. നല്ല വെറൈറ്റി വെറൈറ്റി. ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് വെറൈറ്റികളാണ്. അപ്പൊ അതുകൊണ്ട് മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടോളൂ. ഇനി അത് തന്നെ നമുക്ക് ഉണ്ണിക്കണ്ണൻ ടിഷ്യൂല് നല്ല കണി വെച്ച ഇതിലിരിക്കണം അല്ലേ? വിഷുക്കണിയുടെ ഇതിലിരിക്കുന്ന ഉണ്ണിക്കണ്ണനും വെണ്ണക്കുടം. ഈ ഉണ്ണിക്കണ്ണന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മള് കൃഷ്ണന്റെ ഒക്കെ എടുത്താൽ കഴിയില്ലേ, അത്രയും മാത്രം കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ
എപ്പോഴും ചോദിക്കുന്നതാണ് കൃഷ്ണന്റെ പ്രിന്റ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
അതെ, അപ്പൊ നമ്മുടെ ഗുരുവായൂർ അടുത്ത കാരണം കൃഷ്ണഭക്തന്മാർ ഇഷ്ടം പോലെയാണല്ലോ. അപ്പൊ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അത് കോട്ടണിലുണ്ട്, ടിഷ്യൂലും ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മളിവിടെ ആകെ രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ വെച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമുക്കറിയാലോ എല്ലാ പ്രാവശ്യം കാണിക്കുന്ന പോലെയല്ല, വെറൈറ്റികളാണ് നമ്മൾ കൂടുതലും കാണിക്കാൻ ശ്രമിക്കുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് വരുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാണെങ്കിൽ അതിന്റെ എല്ലാ വെറൈറ്റികളും കാണിച്ചത്. ഇതൊക്കെ നോക്കിയാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തിരുവാതിരയ്ക്ക് അല്ലെങ്കിൽ പറഞ്ഞ പോലെ യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയത് അല്ലേ?
യൂണിഫോമായിട്ട് കൊടുക്കാനുള്ള നിറയെ സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണ്.
പക്ഷെ നല്ല രസമല്ലേ, ഭയങ്കര കളർഫുൾ അല്ലേ അത്? ഇതിന് തന്നെ രണ്ട് മൂന്നെണ്ണം കാണിച്ചു തരാം കളർ ചേഞ്ച് ആയിട്ട്. അപ്പൊ നമുക്കത് യൂണിഫോം ആയിട്ടും ചോദിക്കാം, എത്ര പീസ് വേണമെങ്കിലും ചോദിക്കാം. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു 3 കളർ മാത്രം എടുത്ത് വെച്ചെന്നുള്ളൂ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനെ കാണുമ്പോൾ അതിന്റെ ലുക്ക് കണ്ടോ, വിത്ത് ടസൽസ് അടക്കം വരുന്നത്. അതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും ചോദിക്കാം. ഇതിലും ഇനിയും ഏകദേശം ഒരു 10-12 കളേഴ്സിന് മുകളിലുണ്ടാവില്ലേ?
ആ കളറുണ്ട് ഒരുപാട്.
ഇത്രയും കളേഴ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ ബ്ലാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നോക്കി ബ്ലാക്ക് കണ്ടില്ല, അതുകൊണ്ട് എടുക്കാൻ ഞാൻ പിന്നെ ആ ഉണ്ട്, സോറി ബ്ലാക്ക് ഉണ്ട്.
അതിലൊരു ബ്ലാക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആണല്ലേ? ആ, ഉണ്ട്, അതാ വെച്ചിട്ട്. ആ അത്
ഇത് ഇവിടെ ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ കണ്ടില്ല. ബ്ലാക്ക് ഒരു എല്ലാവർക്കും ഫേവറേറ്റ് ആണ്. അപ്പൊ അതിൽ തന്നെ ഒരു ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇനിയും കളേഴ്സ് ഉണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഒരുപാട് പീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിക്കുകയാണെങ്കിൽ കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്ത് കൊടുക്കില്ലേ? കാരണം ഒരുപാട് പീസൊക്കെ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ.
ആ ചെയ്ത് കൊടുത്തു.
ഇനി നമ്മുടെ അജറക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ വമ്മ ഹിറ്റായിട്ടുള്ള അജറക്കില് അടിപൊളി സെറ്റുമുണ്ട്. നോക്കിയാൽ വിത്ത് ടസൽസ് ഒക്കെ ആയിട്ട് ചെയ്താണ് കേട്ടോ.
ഇതെല്ലാം സാരിയിലും വരുന്നുണ്ട്.
സെയിം തന്നെ സാരീനെ കൊടുക്കാം കേട്ടോ.
അതെ,
നിങ്ങൾക്ക് അജറക്ക് അറിയാലോ, അജറക്കിൽ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് ഇവിടെ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിലിപ്പോ നമ്മൾ 2 കളറിലെ വെച്ചിട്ടുള്ള വെച്ച് ബ്ലാക്കും വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ.
കാരണം ബ്ലാക്കും മെറൂണാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ 2 കളർ വെച്ചത്. ഇനി ഇതിൽ ചോദിക്കാം, ഇതിൽ ബ്ലൂ കൂടി ഉണ്ടാവില്ലേ?
ആ ബ്ലൂ ഉണ്ട്.
ബ്ലൂ ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസ് ഉണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇത് അതിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നല്ലേ?
ആ ഇതൊരു പുതിയ പ്രാവശ്യത്തെ പുതിയ പ്രിന്റാണ്.
അപ്പൊ അത് അതിൽ നിന്നൊക്കെ ഒരു പറയാ വ്യത്യാസമായിട്ട് നോക്കിയാൽ ഇതിനൊരു വ്യത്യാസമാണ്. അതിന്റെ പ്രിന്റ് തന്നെ ഉണ്ടാ ഒരു വെറൈറ്റി ആണ്. ശരിക്കും പ്രിന്റ് അല്ല വരുന്നത്, ഇത് പ്രിന്റ് ആണ് വരുന്നത്.
ആ പ്രിന്റാണ്. അതിലേക്ക് വിത്ത് ബ്ലൗസ് നല്ല പ്യുവർ കോട്ടൻ്റെ തന്നെ വരുന്നത്.
പ്യൂർ കോട്ടണില് സെപ്പറേറ്റ് ആയിട്ട് ബ്ലൗസ്.
അതേ പ്രിന്റിന്റെ മോഡലില്.
ആ സെയിം നമ്മളിപ്പോ ഈ പല്ലിൽ കൊടുത്തിട്ടുള്ള മോഡലല്ലേ, പക്ഷെ ഇത് നല്ല ഫിനിഷിംഗ് ആയിട്ട് കാണാനായിട്ട്.
ആ
ജസ്റ്റ് ഞാൻ ഇങ്ങനെ എൻ്റെ കാണിച്ചു തരാൻ പോണ്ടോ, രണ്ടും കൂടി വരുമ്പോൾ നല്ല ഫിനിഷിങ് ആയിരിക്കും, മിസ്സാക്കണ്ട നിങ്ങൾ. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ നല്ല സ്ട്രൈപ്പിൽ കണ്ടോ, സിമ്പിളായിട്ട് സ്ട്രൈപ്പ് വിത്ത് ടസൽസ് അടക്കമായിട്ട് വരുന്ന ഇങ്ങനെ സ്റ്റാൻഡേർഡ് saree. ഇത് തന്നെ കളർ ചേഞ്ച് ആയിട്ട് ഒരു ബ്ലൂ കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ നമ്മുടെ ഹിറ്റായ എന്താ പറയുക, നമ്മുടെ റോസ് saree അല്ലേ, റോസ് അത് കോട്ടണിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ടിഷ്യൂലും വന്നിട്ടുണ്ട്.
റോസ്.
രണ്ടിലും നമുക്ക് അവൈലബിൾ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. മൾട്ടി കളറിൽ ആ റോസ് കണ്ടോ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. എന്താ ഫിനിഷിങ് നോക്കിയാൽ അടിപൊളിയല്ലേ? അതന്നെ നമുക്ക് ഇതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടിഷ്യൂലും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ വേറെ ഡിസൈൻ കാണിച്ചു തരാം. ഒരുപാടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെറ്റ് മുണ്ടുകൾ ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ കഴിയില്ല, ഇങ്ങനെ ഇഷ്ടംപോലെ വെറൈറ്റികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. എന്താ ഇതും ഇതിൽ നമുക്ക് കളർ ചേഞ്ച് ഉണ്ട്. ജസ്റ്റ് ഈ ഒരു ഗ്രീൻ വെച്ചു എന്നുള്ളൂ. ജസ്റ്റ് ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചുകൾ വേറെ ഇതിന്റെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതെ ഇങ്ങനെ കാണാം, നല്ല ഭംഗിയായി കാണാം കേട്ടോ. ഡബിൾ കളറാണ് വരുന്നത്, ഒരു ബ്ലാക്കും പിന്നെ ഒരു ഗ്രീനും, ആ രീതിയിലാണ് കോംബോ പോണത്. ഇതിൽ തന്നെ ഹാൻഡ് പെയിന്റിങ്ങിൽ ഒരെണ്ണം കണ്ടു, ഇതും കോട്ടണിൽ തന്നെയാണ്. ഹാൻഡ് പെയിന്റ് ഇല്ലേ ചേച്ചി?
ആ അതെ.
അതെ, ഹാൻഡ് പെയിന്റിങ്ങിൽ നോക്കി നല്ലൊരു എന്താ പറയുക, സൂര്യകാന്തി അല്ലേ?
സൂര്യകാന്തി.
സൂര്യകാന്തി ഹാഫ് പോർഷനിലാണ് ആ ഹാഫ് പെയിന്റിങ് ചെയ്താണ്. ബോർഡറിലും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
ചെറിയൊരു ബോർഡറിലും ആ ഒരു ഡിസൈൻ വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഹാൻഡ് പെയിന്റിങ്ങിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഹാൻഡ് പെയിന്റിനും വന്നിട്ടുണ്ട്. ഇനി ഇത് റോസ് ഗോൾഡ്.
Rose gold.
ആഹാ, എന്താ ലുക്ക് നോക്കിയേ. ഓരോ ആഴ്ചയിലും നോക്കി നോക്കി നമുക്ക് കാണിച്ച് കാണിച്ച് മതിയാവണില്ല, അത്രയും മാത്രം വെറൈറ്റികൾ. റോസ് ഗോൾഡിൽ കൊടുത്തുള്ള വെറൈറ്റി നോക്കിയേ, എന്താ ഫിനിഷിങ് നോക്കിയേ, തിളക്കം കണ്ടോ. റോസ് ഗോൾഡ് ഒരുപാട് വെറൈറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതിലും നോക്കിയേ, മയിൽപ്പീലി സ്റ്റൈലായിട്ട്. ഇത് ഹാൻഡ് പെയിന്റിങ് തന്നെയല്ലേ?
ആ, അതും ഹാൻഡ് പെയിന്റ്.
റോസ് ഗോൾഡിൽ ഹാൻഡ് പെയിന്റിങ് നോക്കിയേ, മയിൽപ്പീലി. ഇതിൽ വേറെ ഒരുപാടുണ്ടാവില്ലേ ഡിസൈൻസ്?
ആ, ഡിസൈൻസ് വേറെ ഉണ്ട്.
നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ.
ബാക്കി താഴെ കാണുന്ന നമ്മൾ വിളിച്ച ഹാൻഡ് പെയിന്റിംഗ് എല്ലാം കാണിച്ചാൽ ഇതിൽ കൃഷ്ണന് ഓടക്കുഴൽ വാങ്ങിച്ചിരിക്കുന്നത് മൾട്ടി കളറിൽ കൊടുത്താണ്. റോസ് ഗോൾഡിൽ എല്ലാം ഉണ്ട്. റോസ് ഗോൾഡ് വേണമെങ്കിൽ സിൽവർ വേണമെങ്കിൽ, അപ്പൊ സിൽവർ കാണിച്ചില്ലല്ലോ അല്ലേ? ജസ്റ്റ് ഞാൻ സിൽവർ കാണിച്ചാൽ.
ഇതൊരു ഫ്ലവറിന്റെ.
ആ, ഇത് റോസ് ഗോൾഡ് തന്നെ അല്ലേ?
ആ, റോസ് ഗോൾഡ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ നോക്കിയേ, എന്താ ഫിനിഷിങ്. ബ്ലാക്കും ബ്ലൂവും കൊടുത്തിട്ട് റോസ് ഗോൾഡ് വന്നപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഉണ്ട്. അതിൻ്റെ കൂടെ സ്ട്രൈപ്പ് കൊടുത്താണ്. നല്ല ഭംഗിയില്ലേ സ്ട്രൈപ്പും അതേപോലെ തന്നെ എടുത്ത് കാണിക്കുന്നത് ഒരു ഭംഗിയായിട്ടല്ലേ? എന്ത് ഫിനിഷിങ് അതറിയാ അതുപോലെ ഇരിക്കണ കാണാനായിട്ട് നല്ല എലഗൻ്റ് ആയിട്ടില്ലേ? രക്ഷയില്ലാട്ടോ, അടിപൊളി കളക്ഷൻസ് ആണ്. ഏതൊക്കെ കാണിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ.
ഇതുകൊണ്ട് നോക്കണം.
ഇത് ഫ്ലവറിൻ്റെ അല്ലേ നമ്മൾ ജസ്റ്റ് കാണിച്ചതിൻ്റെ പോലെ Colour change.
ആ, ഫ്ലവറിന്റെ കളർ ചേഞ്ച്.
ആഹാ, ഇത് നോക്കിയേ, സ്റ്റേ ഇങ്ങനത്തെ ഈ കളർഫുൾ ആയിട്ടുള്ള ഈ സെറ്റ് മുണ്ട് നോക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയതായിട്ടത് കണ്ടോ. അതൊക്കെ അതിൻ്റെ ഒരു കളർ കണ്ടോ, കളർ കോമ്പിനേഷൻ. ഇതിൽ ഏത് കളർ ഇട്ടാലും ബ്ലൗസ് ഇട്ടാൽ ഭയങ്കര ലുക്ക് ആയിരിക്കും അല്ലേ?
ആ,
ഡബിൾ കളർ, രണ്ട് ബ്ലൗസ് യൂസ് ചെയ്യാം ഇതിനെ.
രണ്ട് ബ്ലൗസ് യൂസ് ചെയ്യാം.
ആ സെയിമിന് തന്നെ കളർ ചേഞ്ച് അല്ലേ?
അതിന് തന്നെ ഓറഞ്ച്. ഓറഞ്ചൊക്കെ എപ്പോഴും ചോദിക്കണം.
ഓറഞ്ച് ബ്ലൂ കണ്ടോ, ഇതന്നെ സെയിം ആ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ലീഫിന്റെ ഡിസൈനിലും ആ ഡബിൾ കളറിൽ ചെയ്തതാണ്. അപ്പൊ രണ്ട് ബ്ലൗസ് നിങ്ങൾക്ക് അതിന് യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
കയ്യിലുള്ള ബ്ലൗസ് വെച്ചിടാം, അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
അതെ.
ഇതിൽ നമുക്ക് ഈ ഒരു സിൽവർ ഞാൻ കാണിച്ചു തരാം. റോസ് ഗോൾഡ് കണ്ടില്ലേ, അപ്പൊ സിൽവർ നമുക്ക് കാണാമല്ലോ, സിൽവറും ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ ഈ ഒരു MN ഹാൻഡ്ലൂംസിൽ ഫസ്റ്റ് ആ ഒരു ഫ്ലോറ് നമ്മൾ പറയാ സെറ്റ് മുണ്ട് സെറ്റ് സാരിക്ക് മാത്രമായിട്ടൊരു ഏരിയ ഒരുക്കി വെച്ചേക്കാം. അപ്പൊ അവിടെ കസ്റ്റമറുള്ള കാരണം ഞങ്ങൾ ഇവിടെ വന്ന് ചെയ്യാണ്. നോക്കിയേ, ബ്ലാക്ക് വിത്ത് സിൽവർ, എന്താ ഫിനിഷിങ് അല്ലേ? ഒരു അപാര ലുക്ക് തന്നെയാണ്. നമ്മൾ വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, കയറി നോക്കോണ്ടും
അതെ, നമ്മുടെ ഷോപ്പ് വരുന്നത് വൈദ്യർപടി സ്റ്റോപ്പിലാണ് വരുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുക്കും. കറക്റ്റായിട്ട് ചിലവരൊക്കെ വരുന്നുണ്ട്. കൺഫ്യൂഷൻ ഉള്ളവരൊന്ന് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു തരും കേട്ടോ.
അതെ, വിട്ടടിച്ച പോലെ അങ്ങോട്ട് പോകരുത് അല്ലേ?
അതെ.
ജസ്റ്റ് നിങ്ങൾ വിചാരിച്ച ഷോപ്പ് നോക്കി പോവുക. കാരണം തമിഴ്നാട് വെച്ചാൽ 10-100 ജില്ലാത്തിന്റെ മുകളിൽ കടകളുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ എയിം ചെയ്യുന്ന കടകളിലേക്ക് വേഗം വരാം, ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കാരണം ഒരുപാട് ഡിസൈൻസും ഒരുപാട് കളക്ഷൻസും ഒക്കെ ഏറ്റവും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് മിസ്സാക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ.
മാക്സിമം അവരോടൊന്ന് വരട്ടെ. ഈ പ്രാവശ്യം അതേപോലെ ഒരു സ്പെഷ്യൽ സെറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ അല്ല, നിങ്ങൾ കണ്ടിട്ടില്ല അത്, പക്ഷേ ഒരു സ്പെഷ്യൽ ചെയ്തിട്ടാണ് നമ്മുടെ ശാന്തി ചെറുകയാണത്. ഇതാണല്ലേ നമ്മുടെ തെയ്യം നല്ല രീതിയിലൊരു എംബ്രോയിഡറിയിൽ നോക്കിയാൽ ഇങ്ങനെ ഇടാം അല്ലേ? എന്താ അതിന്റെ ലുക്ക് നോക്കിയേ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാണ് സ്പെഷ്യൽ. നിങ്ങൾ എത്ര നാൾ വേണമെങ്കിൽ എടുത്തു വെച്ചോ ഒരു saree, ഒരു കംപ്ലൈന്റ് വലിയ ഫുള്ള് എംബ്രോയിഡറി വരുന്ന അല്ലേ?
അതെ, എംബ്രോയിഡിങ്.
എന്താ അതിന്റെ ലുക്ക് നോക്കിയേ. അതേപോലെ ഈ ഒരു ഡിസൈൻ അത് ടിഷ്യൂലാട്ടാ കൊണ്ടുവന്നത്. ടിഷ്യൂലുണ്ടോ കോട്ടണിൽ കൊടുക്കാൻ പറ്റില്ലേ ചേച്ചി? നമുക്കത് കോട്ടണിൽ കൊടുക്കാം അല്ലേ?
ആ, കോട്ടണിൽ വരും.
ഇത് അതേപോലെ ഒരു വെറൈറ്റി അതിന്റെ ഡബിൾ കളറിൽ ഒരു ടെമ്പിൾ ഡിസൈൻ അല്ലേ?
ആ, ടെമ്പിൾ.
എന്താ ലുക്ക് നോക്കിയേ. ഒരു കളറ് രക്ഷയില്ലാട്ടാ, ഭയങ്കര എലഗന്റ് ആയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഒരേപോലെ ആ ടെമ്പിൾ ഡിസൈനിൽ ഡബിൾ കളറിലാണ് കൊടുത്താണ്. സ്റ്റാൻഡേർഡ് സെറ്റ് മുണ്ടുകളുടെ ഒരു കളക്ഷൻ തന്നെയാണ് ഈ പ്രാവശ്യം ഇറക്കിയത്. അതുകൊണ്ട് ഇനി സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഇത് നോക്കിയേ, ഇതൊരു കളർഫുൾ ആയിട്ടല്ലേ?
ആ.
ഇത് രക്ഷയില്ലാത്തൊരു കളറാട്ടാ. നമുക്ക് എടുത്ത് കാണണം എന്ന് വിചാരിക്കുന്ന എല്ലാ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റിയ നോക്കിയേ. എന്താ അതിന്റെ ടസൽസിന്റെ കളറും വൈറ്റ്. ഇതിൽ കളർ ചേഞ്ച് കൊടുക്കാൻ പറ്റില്ലേ?
ആ, കളർ ചേഞ്ച് ഉണ്ട് ഇതിൽ.
ഇതിൽ മാക്സിമം എല്ലാം നമുക്ക് 2.8 തന്നെയാണ് വരുന്നത്. 2.6 വേണമെങ്കിൽ കൊടുത്തുകൂടെ നമുക്ക്?
ആ, കൊടുക്കാം.
അപ്പൊ കുട്ടികൾക്കൊക്കെ 2.6 വേണമെങ്കിലും ചോദിക്കാൻ മടിക്കണ്ട നിങ്ങൾ. 2.6-ലുണ്ട്. അത് ഇത് പറഞ്ഞ നോക്കിയേ, അടിപൊളി എലഗന്റ് ആയിട്ടുള്ളൊരു ഹാലിൽ ഓടക്കുകളും. എന്തായാലും ഒരു ഫിനിഷിങ് ഉണ്ടോ, ഭയങ്കര എലഗന്റ് ആയിട്ടില്ലേ? ഇങ്ങനെ തന്നെ ഇട്ടുതരാൻ കണ്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയോ വാങ്ങിക്കാണ്ടിരിക്കുക അല്ലേ? അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കിടിലൻ സെറ്റുമുണ്ട്. അതിൽ ആ രണ്ട് ഇതിലും വരുന്നുണ്ട് അല്ലേ? നല്ല രീതിയിൽ പ്രിന്റ് കണ്ടോ, എന്താ രസം, ഭയങ്കര ഫിനിഷിങ് കേട്ടോ.
ആ, രണ്ടിലും വരുന്നുണ്ട്.
നമുക്ക് ഓരോ പ്രിന്റ് ഒക്കെ കാണുമ്പോൾ അറിയാം അത്രത്തോളം നല്ല രസമായിട്ട് ചെയ്തതാണ്. ക്വാളിറ്റി ഉണ്ട് ഓരോന്നും. അതേപോലെ മൾട്ടി കളറിൽ ലീഫ് അല്ലേ?
ആ, അതിൽ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്.
ഇത് നമുക്ക് ഡബിൾ കളർ, ഇതിൽ നമുക്ക് കളർ ചേഞ്ച് കൊടുത്തുകൂടെ നമുക്ക്?
ആ, കളർ ചേഞ്ച് ഉണ്ട് അതിൽ.
ഇതിൽ ഏത് കളർ വേണമെങ്കിൽ ചോദിക്കട്ടെ. ഇതും അതേപോലെ നല്ല അഡ്വാൻറ്റേജ്, നമുക്ക് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. യെല്ലോ വേണോ, മെറൂൺ വേണോ, ബ്ലൂ വേണോ, നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് വെച്ച് യൂസ് ചെയ്യാം.
ആ, ഞങ്ങൾ അതിലൊരു ബ്ലൗസ് വെച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഓൾറെഡി ബ്ലൗസ് കൊടുക്കുന്നുണ്ട്.
അതിലും ഡിസൈൻ വരുന്നുണ്ട്.
ഇതിൽ ഡിസൈൻ വരുന്നുണ്ടാ?
സ്ലീവിൽ ആ പ്രിന്റ് വരുന്നുണ്ട്.
ആഹാ, അത് ശരിയാണല്ലോ. അപ്പൊ നമുക്ക് അതുകൂടി കാണിച്ചു കൊടുക്കാം അവർക്ക്.
നല്ല മെറ്റീരിയലാണ് ബ്ലൗസ് വരുന്നത്.
ശരിയാട്ടാ, ബ്ലൗസ് നമുക്ക് പിടിക്കുമ്പോൾ അറിയാം മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ അതൊക്കെ. അതിന് കൂടെ ബ്ലൗസും കൊടുക്കുന്നുണ്ട് കേട്ടോ, ബ്ലൗസ് പീസും. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ മാറി മാറി കളേഴ്സ് വരില്ലേ?
ആ ആ, വരുന്നുണ്ട്.
അതിൽ ടിഷ്യൂലും കിട്ടും, കോട്ടണിലും കിട്ടില്ലേ?
ആ, ഉണ്ട്.
രണ്ടിലും നമുക്ക് അവൈലബിൾ ആട്ടാ. ഈ ഒരു ഫ്ലവർ വെച്ചാൽ നല്ലൊരു കോട്ടണിൽ ഡബിൾ കളറിൽ ഹാഫ് സൂര്യകാന്തിയില.
സൂര്യകാന്തി പ്രിന്റ്.
അത് കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് ബ്ലൂ ആ വെച്ചേക്കണേ. അതില് നമുക്ക് യെല്ലോയും കൊടുക്കാം അല്ലേ?
ആ, യെല്ലോ ഉണ്ട്.
യെല്ലോ റെഡ് കൊടുത്തൂടെ?
ആ.
അപ്പൊ യെല്ലോ റെഡ് ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എന്താ ഭംഗി, ഇങ്ങനെ പിടിക്കുമ്പോൾ അതിന് ശരിക്കും ഇതിന്റെ ലുക്ക് കാണാം അല്ലേ? നല്ല രസമുണ്ട്. അതേപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഒരു താമര മുട്ട്, അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കിയാ താമരയും മുട്ടും. എന്താ ഇതിൽ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിലും കളർ ചേഞ്ച് ബ്ലൂ കൊടുക്കാം, ഗ്രീനൊക്കെ കൊടുത്തൂടെ?
ആ, ബ്ലൂ ഉണ്ട്. ഇപ്പൊ നമ്മുടെ റെഡി സ്റ്റോക്ക് ഉള്ളത് ബ്ലൂ ഉണ്ട്, അതുപോലെ പിങ്ക് ഉണ്ട്.
പിങ്ക് ഉണ്ട് അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ മൂന്ന് കളറാണ്. പിന്നെ ഈ ഓറഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് കളർ റെഡി സ്റ്റോക്ക് ഉള്ളത്. നല്ല നല്ല കളേഴ്സിലാണ്. ജസ്റ്റ് നമുക്ക് ഇതോട്ട് ഇരിക്കട്ടെ അല്ലേ? നീ ചേച്ചി ഇങ്ങനെ ഓടി നടക്കേണ്ടി വരും.
ആ.
ചേച്ചി അവിടെ നിന്ന് ഇവിടെ എടുത്തോ നമുക്ക്. ഇപ്പൊ എന്തായാലും
ഓ, ഞാൻ എടുത്തുതരാം. ഇതേപോലെ തുളസിക്കതിര് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിങ്കിൽ കൊടുത്തു.
നമ്മുടെ എപ്പോഴും ഹിറ്റായിട്ടുള്ളത്. അതെ,
പിങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. ഇപ്പൊ ഗ്രീനിൽ ചെയ്ത് കൊണ്ടു വെച്ചിട്ടുണ്ട്.
ആഹാ, ഗ്രീനിൽ ചെയ്താണ് കേട്ടോ.
ഉം.
അതൊക്കെ തുളസിക്കതിരെ അറിയാലോ, അന്ന് ഇന്ന് എന്നും ഹിറ്റായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അത് ഒരുപാട് അമ്മമാരും ചേച്ചിമാരും ഒക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സാധനം. അതായത് ഇപ്പൊ വിഷു എന്നല്ല, അമ്പലത്തിൽ പോകുമ്പോൾ എടുക്കാനൊക്കെ ആയിട്ടല്ലേ ഇപ്പോഴും നല്ല മനോഹരമായിട്ട് എടുക്കാൻ വിചാരിക്കുന്ന ഇത്.
അതെ, ഇതതിന്റെ.
പക്ഷെ അതിൽ വേറെ ഇത് സിംഗിൾ കളർ ആണെങ്കിൽ ഇതില് ഡബിൾ കളർ അല്ലേ, ഇതില് ഡബിൾ കളറിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അതേപോലെ ഇതിന്റെ ഒരു പല്ലു പോർഷനൊക്കെ നോക്കിയാൽ ഒന്നുകൂടി ഹെവി ആയിട്ട് കണ്ടോ, ഡബിൾ കളറ് ലീഫും ആ ഒരു പിങ്കും അതേപോലെ ഇതിന്റെ ഒരു പല്ലു പോർഷനൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയായിട്ട് ചെയ്താണ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടില്ലേ. അപ്പൊ രണ്ട് ടൈപ്പ് ഇതില് കോട്ടണിലുണ്ട് കേട്ടോ. സിംഗിൾ ആയിട്ടുള്ള നമുക്ക് കോട്ടണിലും കിട്ടില്ലേ, അതും സിമ്പിളായിട്ട് വരുന്ന കോട്ടണിൽ വരുന്ന തുളസിക്കതിരി വേറെ ഉണ്ട്.
ആ,
നമ്മളത് വെച്ചിട്ടില്ല കേട്ടോ, കാരണം ഓൾമോസ്റ്റ് എല്ലാ ചേച്ചിമാർക്കും അറിയാലോ, അതുകൊണ്ട് വെച്ചിട്ടില്ല. താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുകയാണെങ്കിൽ കാണിച്ചു തരാം.
ഇത് നല്ല ഭംഗിയുള്ള ഇതിലൊക്കെ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, ഇത് അടിപൊളിയുണ്ടല്ലോ.
ഇതിപ്പോ മെറൂൺ ആണ്.
ശരിക്കും ഒരു വെഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നോക്കിയാൽ എന്താ അതിൻ്റെ ഒരു ലുക്ക്. ടിഷ്യൂലാട്ടോ അത്, പക്ഷെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് അതിൻ്റെ ഇത് വരുന്നത് അല്ലേ.
ഉം.
ഓക്കെ, ഇതിൻ്റെയും ഒരുപാട് മോഡൽസ് ഇല്ലേ ഇതേപോലെ തന്നെ.
ഉം. അത് നമ്മൾ അപ്ലൈ കോഫി ബ്രൗൺ കാണിച്ചില്ലേ?
ഇതിൻ്റെ അല്ല, ഇതിൻ്റെ തന്നെ ചേച്ചി നമുക്ക് ഇതേപോലത്തെ കുറച്ച് മോഡൽസ് കാണിച്ചു കൊടുക്കാം.
ആ
കാരണം ഇതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയില്ലേ, ഹൈ സ്റ്റാൻഡേർഡ് പോലെ തോന്നിക്കും, പക്ഷെ ഒരു ഹാൻഡ്ലൂമിന്റെ ടച്ച് പോലെ തോന്നിക്കും.
ആ, അതെ.
പക്ഷെ പവർ ലൂമാണ്, ആ റേറ്റ് കൊടുത്താൽ മതി. കണ്ടു കഴിഞ്ഞാൽ ഒരു ഹാൻഡ്ലൂം സാരിയിൽ വരുന്ന വർക്കുകൾ അല്ലേ, ഭയങ്കര തറവാട് ലുക്ക്.
ഉം. അപ്പൊ നമുക്ക് ഇതില് കരയല്ലേ, ദാ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള വരിക, ഇവിടെ ലൈനാ കൊടുത്തിരിക്കണേ.
ആ ഇതില് ആ ഇത് ഞാൻ കണ്ടില്ല കേട്ടോ, നമ്മൾ തിരിച്ചപ്പോ ഇതില് ആ സ്ട്രൈപ്പ് ബോർഡ് രണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ അടിപൊളിയാണല്ലോ.
ആ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ആ, അതെ.
അതാണ് നമുക്ക് കാണുമ്പോൾ ഒരു ഹാൻഡ്ലൂമിന്റെ ഒക്കെ പോലെ തോന്നിക്കും, പക്ഷെ അത് പവർ ലൂമിന്റെ ആ റേറ്റ് കൊടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതൊക്കെ നോക്കിയാൽ ഇങ്ങനെ ഇടാം. മയില് പല്ലൂല് കണ്ടോ, നല്ല രീതിയിലൊരു മയിലൊക്കെ ഡിസൈൻ ചെയ്താണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ. അത് നമുക്ക് കാഴ്ചയിൽ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും, പക്ഷെ റേറ്റ് ഒക്കെ നല്ല റേറ്റ് കുറവിൽ നല്ല സെറ്റ് മുണ്ടുകളാ.
ഉം. ഇതൊരെണ്ണം കാണിച്ചുള്ളൂ. അപ്ലൈ കോഫി ബ്രൗൺ കാണിച്ചു.
ആ അതിന്റെ കളർ ചേഞ്ച് നമ്മൾ നേരത്തെ എടുക്കാൻ മറന്നുപോയി, താഴെ വിട്ടുപോയതാട്ടാ.
അതിന്റെ കളർ ചേഞ്ച് പീക്കോ ഗ്രീൻ ആണ്. ഉം. ഉം. ഉം.
അപ്പൊ അതിലൊരു പീക്കോക്ക് ഇപ്പൊ ഈ കളറിലൊക്കെ വരുമ്പോ ഒന്നുകൂടി നിങ്ങൾക്ക് എടുത്ത് കാണണ്ടാവും നല്ല കളർഫുള്ളായിട്ട്.
അതുപോലെ ഇതൊരു ലോട്ടസ് ആണ് പ്രിന്റ് വരുന്നത്.
അതിലൊരു ബ്ലൂ കളർ അല്ലേ?
ആ, ബ്ലൂ. ഇതിൽ കളർ ചേഞ്ച് അവൈലബിൾ ആണ്.
ആഹാ, ഇത് ശരിക്ക് താമര അല്ല, ശരിയാ താമര കേട്ടോ.
ഉം.
അത് താമര ശരിക്കും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക് കണ്ടോ, നല്ല രീതിയിലൊരു താമര ആ ഗോൾഡന്റെ എടുത്ത് കാണിക്കാണ് മുഖത്തേക്ക്.
അതെ.
ശരിക്കും പറഞ്ഞാൽ അത് ഉടുത്തൊക്കെ വരുമ്പോഴേ ഭയങ്കര തെളിച്ചം തോന്നിക്കുന്ന ഒരു കളർ അത്. അതേപോലെ ഗോൾഡ് മിന്നി നിൽക്കാണ്.
ഉം.
ശരിക്കും ഒരു സ്വർണ്ണം എന്നൊക്കെ പറയില്ലേ, സ്വർണത്തിന്റെ പോലെയാണ് നല്ല ആ ഒരു ക്ലാരിറ്റി.
ഇത് നല്ലൊരു മെറൂണിൽ നല്ലൊരു ഫ്ലവർ പോലത്തെ ഒരു പ്രിന്റാണ്.
അതിൽ വിത്ത് ടെമ്പിൾ ഡിസൈനെ കൊടുത്തിട്ടുണ്ട് അല്ലേ, അത് നല്ല കളറാട്ടത്.
ഉം. അതെ.
ഇതിന്റെ ഒരു അട്രാക്ഷൻ തന്നെ ഈ ടിഷ്യൂല് കണ്ടോ, അത് ഈ ഒരു കളറൊക്കെ വരുമ്പോൾ ഭയങ്കര ഫിനിഷിങ്. അതിന്റെ കൂടെ തന്നെ ടസൽസ്.
ഇതിന് കളർ ചേഞ്ച് കൊടുത്തു ചേച്ചി നമുക്ക്?
ആ, കുറച്ച് ചേഞ്ച് ഉണ്ട്.
ഇതെന്താ ചേച്ചി നമുക്ക് ഇതൊരു കളർ ഫുൾ കളറിൽ വരുന്നത് അല്ലേ?
ആ, അതെ അതെ, ഫുള്ള് കളറിൽ കളർ ടിഷ്യൂ.
ഓ, colour tissue. ഇനിയിപ്പോ ഇതൊക്കെ വേണ്ട, ഫുൾ ടിഷ്യൂ തന്നെ കളർ ടിഷ്യൂവിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിന് കളർ ചേഞ്ചുകൾ കിട്ടും.
ആ, കളർ ചേഞ്ച് വരും.
ഓക്കെ, അപ്പൊ ഇതൊക്കെ നോക്കി ഒരു വെറൈറ്റി ആയിട്ട് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ളതാട്ടോ ഇതൊക്കെ. കാരണം നമ്മൾ ഓരോ വട്ടം ഓരോരോ വെറൈറ്റികളാണ്.
ഇതൊക്കെ ഡാൻസ് പ്രോഗ്രാമിന് യൂണിഫോം ആയിട്ട് എടുക്കുന്നുണ്ട്.
ആ, ശരിയാണല്ലോ അല്ലേ? അത് ശരിയാട്ടോ. അപ്പൊ അങ്ങനെ കണ്ട ആൾക്കാർക്കും ചോദിക്കാം, യൂണിഫോം ആയിട്ടും ചോദിക്കട്ടെ നിങ്ങൾക്ക്.
പരിപാടികൾ.
ഇതിൽ വേറൊരു ബ്ലാക്ക്, ബ്ലാക്ക് നമ്മുടെ ഒരു ഫേവറേറ്റ് കളറാ. പക്ഷെ അതിൽ വർക്ക് നോക്കിയാൽ എന്തായാലും ഫിനിഷിങ് നോക്കിയാൽ ആ ഫ്ലവറും കട്ടിക്കരിയും ഗോൾഡും ആ ബ്ലാക്കിന്റെ ആ ടെമ്പിൾ ഡിസൈനൊക്കെ ഭയങ്കര ഫിനിഷിങ് അല്ലേ? അതുപോലെ തന്നെ ഒരു മെറൂൺ ഞാൻ വെച്ചുതരാം കേട്ടോ. അതിന്റെ കൂടെ തന്നെ സോറി കോഫി ബ്രൗൺ, അതിനൊക്കെ കേട്ടപ്പോൾ ടിക്കുന്ന കണ്ട രക്ഷയില്ലാത്തൊരു താലി ഡിസൈനൊക്കെ പോലെ അല്ലേ?
കോഫി ബ്രൗൺ.
ഒരു രസമുണ്ട് ഉണ്ടോ? ഇതിൽ തന്നെ നമുക്ക് നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്. ഈ ബ്ലാക്കിൽ വേറൊരു ഐറ്റംസ് കാണിച്ചു തരാം. ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ചോയ്സിലേക്ക് പോകാൻ പറ്റൂലേ? അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചുതരാം ഓരോരോ ഡിസൈൻസും കണ്ടോ. വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആണ് ഈ പ്രാവശ്യം ഇറക്കിയാണ്. ഇനി ഇതിന്റെ ഒരു മയിൽപ്പീലി, നമ്മൾ ഫസ്റ്റിലൊരു മയിൽപ്പീലിയല്ലേ സ്റ്റാർട്ട് ചെയ്തല്ലേ?
അതെ.
അപ്പൊ ഇതിൽ നല്ലൊരു കളറിൽ ഒരു പീക്കോക്ക് ഗ്രീനില് കണ്ടോ, വിത്ത് മയിൽപ്പീലി വിത്ത് ടസൽസ്. എന്താ ഫിനിഷിങ് ഓരോന്ന്. പിന്നെ ഇതിന്റെ നമ്മൾ കളർ ചേഞ്ച് കാണിച്ചില്ലേ ചേച്ചി നമ്മള്?
ആ, അത് കാണിച്ചത്.
പക്ഷെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ആട്ടാ വരുന്നത്. നോക്കിയേ, ഇതൊക്കെ നോക്കി എന്താ ഫിനിഷിങ്. ഇതൊക്കെ നമ്മൾ ടിഷ്യൂവിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുമ്പോ എന്താ ഭംഗിയില്ലേ?
അതെ,
എല്ലാം ഇങ്ങനെ വെക്കുമ്പോ ഡബിൾ ഡിസൈൻ. ഇതും ഡബിൾ കളറിലാണ്. നിങ്ങൾക്ക് ഡബിൾ കളറിൽ നിങ്ങൾക്ക് ബ്ലൗസ് യൂസ് ചെയ്യാൻ പറ്റും. ഒരു അഡ്വാൻറ്റേജ് ആണ് അല്ലേ? ഇതൊക്കെ നോക്കിയേ, നേവി ബ്ലൂവില് അടിപൊളി ടസൽസ് ഒക്കെ വിട്ട് വീട്ടിൽ തന്നെ ഒരു ഡിസൈൻസ് ഓവറോൾ പല്ലുവിലും ഉണ്ട്, അതന്നെ ഓവറോൾ ബോഡിയിലും ഉണ്ട് കേട്ടോ. ഇനി ഇത് ഈ ഡബിൾ ഫ്ലവർ കാണിച്ചു തരാം. അപ്പൊ നിന്ന് കഴിഞ്ഞാൽ കഴിയില്ല ചേച്ചിയല്ലേ?
ഒരുപാടുണ്ട്.
ഒരുപാട് ഐറ്റംസുകൾ പുതിയത്. അത് പറയാം, 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ വേണം ഓരോ ദിവസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കാന്നുണ്ടല്ലേ?
അതെ അതെ.
അത്രയധികം കളക്ഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കണേ. എത്രത്തോളം വെറൈറ്റികളാ നോക്കിയേ. എല്ലാം നമ്മൾ എത്ര നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ ഒരു 200 ആ റേഞ്ചിലൊക്കെ അല്ലേ സ്റ്റാർട്ട് ചെയ്യുക.
ആ,
ആ റേഞ്ച് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് സെറ്റ് മുണ്ടുകളിൽ ഇഷ്ടം പോലെ വെറൈറ്റികൾ. കോട്ടണിൽ വേണോ, ടിഷ്യൂല് വേണോ, സിൽവറിൽ വേണോ, റോസ് ഗോൾഡിൽ വേണോ, ഏതിൽ വേണമെങ്കിലും എല്ലാം നമുക്ക് റെഡി ടു സ്റ്റോക്ക് ഉണ്ട്. ആഹാ, ഇതൊക്കെ നോക്കിയേ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴാണ് സെറ്റ് മുണ്ട് സെറ്റ് മുണ്ടാന്നൊക്കെ പറയണത്. നോക്കിയേ, എന്തായാലും ലുക്ക്. ഓറഞ്ചിനൊക്കെ ഇത്ര ഭംഗിയുണ്ടെന്ന് തോന്നണത് ഇതിലൊക്കെയാണല്ലേ?
ഓറഞ്ച് നല്ല ഭംഗിയുണ്ടാവും.
അയ്യോ, എന്താ ഭംഗിയാണ് കാണാൻ. അതിന്റെ കൂടെ ഗോൾഡും ആ ടിഷ്യൂല് വന്നപ്പോ അതിന്റെ കൂടെ മയിൽപ്പീലൊക്കെ മൾട്ടി കളറിലെ മയിൽപ്പീലിയും കൊടുത്താണ്. ഭയങ്കര ഫിനിഷിംഗ് ഇല്ലേ?
സ്റ്റൈലൻ ഒരു ഡിസൈൻ തന്നെയാട്ടാ. ഇതൊന്നും മോശമാക്കരുത്, മിസ്സാക്കരുത്. കാരണം വെച്ചാൽ അത്രത്തോളം നല്ല രീതിയിലാണ് ഓരോ സെറ്റ് മുണ്ടുകൾ നിങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അറിയാത്ത ഒരുപാട് പേരുണ്ട് ഇപ്പോഴും കുത്താമ്പുള്ളിയിൽ നിന്ന്. അപ്പം ആ കുത്താമ്പുള്ളിയിലത്തെ ഇതേപോലത്തെ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അവരും കൂടി എടുക്കട്ടെ അല്ലേ?
അതെ.
മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നോക്കിയേ, നല്ലൊരു ലോട്ടസിന്റെ തന്നെ ചെറിയ ലോട്ടസ് ആട്ടോ, അധികം പ്രൊജക്ഷൻ ഇല്ല, ചെറിയ സിമ്പിളായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കേട്ടോ ഭയങ്കര എലഗന്റ് ആയിട്ട് കാണാനായിട്ട്. അതേപോലെ നമ്മുടെ തുളസിക്കെതിരെ. പക്ഷെ ഇത് നമ്മൾ കളർ ചേഞ്ച് ആയില്ലേ? നമ്മൾ നേരത്തെ കണ്ട കളറല്ല.
കുറച്ച് ചേഞ്ച്.
അത് തുളസി എല്ലാത്തിലും ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ വെക്കുമ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചെന്നുള്ളൂ ഓരോന്ന്. പിന്നെ ഇതേപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച നമ്മുടെ
തിരുവാതിരക്കളി.
തിരുവാതിര നമ്മൾ സാരിയിലെ കാണിച്ചത്. അപ്പോൾ ഇതേ സെറ്റ് മുണ്ടിലും തിരുവാതിര വന്നിട്ടുണ്ട്. അപ്പോൾ സെറ്റ് മുണ്ടിൽ നിങ്ങൾക്ക് ഇത് ചോദിക്കാം. അതിൻ്റെ ബ്ലൗസ് പീസ് സെപ്പറേറ്റ് ആണ്. ഇത് സാരിയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നമ്മുടെ ബ്ലൗസിലും വരുന്നില്ലേ ആ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ ഇനി നമ്മൾ സത്യം പറഞ്ഞാൽ ഇനി എടുത്തിട്ടില്ല, അത്രയും മാത്രം കളക്ഷൻസ് എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ
ഡെയിലി ഒരുപാട് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്.
ഡെയിലി. കാരണം ഇവരൊരു സിഗ്നേച്ചറാണ് ഈ ഒരു സെറ്റ് മുണ്ട് സെറ്റ് സാരി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ അതിൽ എത്രത്തോളം വെറൈറ്റികൾ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇതിലത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ഏറ്റവും റേറ്റ് കുറവിൽ നല്ല നല്ല സാരികളും സെറ്റ് മുണ്ടുകളും ഒക്കെ വാങ്ങിച്ച് ഈ വിഷു അടിച്ചു പൊളിക്കുക. നമ്മുടെ സെറ്റ് സാരിയുടെ പുതിയ കാണുന്ന ആൾക്കാർ പറയാണ്, സെറ്റ് മുണ്ട് മാത്രമല്ല സെറ്റ് സാരിയുടെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താഴെ പോയി നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് ഒക്കെ കാണാം. ഒരുപാട് വെറൈറ്റികൾ ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വരുന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതൊന്നും മിസ്സാക്കരുത്. ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ Tata, bye bye.
Thank you.